കുമളി സ്പ്രിംഗ് വാലിയിൽ പോലീസ് ആളുമാറി മർദ്ദിച്ചതായി പരാതി. സ്പ്രിംഗ് വാലി സ്വദേശി അയ്യപ്പൻ കറുപ്പയ്ക്കാണ് മർദ്ദനമേറ്റത്. അയ്യപ്പനെ പരിക്കുകളോടെ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് വൈകിട്ട് 4 മണിയോടെയായിരുന്നു സംഭവം. കുമളി സ്പ്രിംഗ് വാലി കുരിശുപള്ളിക്ക് സമീപം ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് ജോലി കഴിഞ്ഞു വരികയായിരുന്ന അയ്യപ്പനെ ലാത്തികൊണ്ട് മർദ്ദിക്കുകയായിരുന്നാണ് പരാതി. അയ്യപ്പന്റെ കാലിലും പുറത്തിനും പരിക്കേറ്റു. കയ്യിൽ വെള്ളം സൂക്ഷിച്ചിരുന്ന ഫ്ലാസ്കും പോലീസ് തല്ലി തകർത്തു.
ഞാനോർത്ത് കുരിശുപള്ളിക്ക് അവിടെ തിരിച്ചിട്ട് കുമളിക്ക് പോകാൻ വേണ്ടി തിരിക്കാൻ വേണ്ടി വന്നതെന്നാണ് ഞാൻ ഓർത്തത്. നോക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് മാറി നിന്നപ്പോൾ എന്നെ ഇത് ഇടയ്ക്ക് തെറിയും പറഞ്ഞുകൊണ്ട് താ കൂട്ടി തന്നെ പറഞ്ഞ് എന്നെ തല്ലി ഓടിക്കുമായിരുന്നു. ഓടി ഞാൻ ഉരുണ്ട് വീണു. ഞാൻ നടക്കുമ്പോൾ നീ നടക്കല്ലേ, നീ ഓടറാന്ന് പറഞ്ഞ് എന്നെ ഓടിച്ചു അവർ. തിരിഞ്ഞ് നോക്കല്ലേ, നീ പോടാ പോടാന്ന് പറഞ്ഞ് നടന്നു പോകുമ്പോൾ നീ നടക്കല്ലേ, ഓടാൻ പറയുക എന്നിട്ട് പട്ടിയെ ഓടിക്കുന്ന പോലെ ഓടിക്കോളാൻ പറയുക.
പരിക്കേറ്റ അയ്യപ്പനെ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങൾ തിരക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ സംഭവം ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചതായും നാട്ടുകാർ പറഞ്ഞു.
പോലീസ് വന്നവരോട് ചോദിച്ചത് എന്നാ പറ്റിയെന്ന് ചോദിച്ചത് അറിയാതെ സംഭവിച്ചതാണ്, നമുക്കിതൊരു സെറ്റിൽമെൻറ്റ് ചെയ്ത് പോയാൽ പോരെ എന്ന രീതിയിലാണ് അവർ സംസാരിച്ചത്. ഞങ്ങളത് പറഞ്ഞ് നടക്കുകയില്ല, ഇത് നിരപരാധിയായ ഒരാൾക്ക് ഇങ്ങനെ ജീവിക്കാൻ പോലും ഇതില്ലാതെ ഈ തൊഴിലെടുക്കാൻ പോയിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു നിരപരാധി വഴിയിലിട്ട് തല്ലിച്ചതയ്ക്കുക, ഞങ്ങൾ അംഗീകരിക്കത്തില്ല, ഞങ്ങൾ കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾ SIയോട് പറയുന്നത്. അവരൊന്ന് സംസാരിച്ചത് ഇത് നമുക്ക് അവർക്ക് അറിയാതെ പറ്റിയതാണ്, നമുക്കിത് ധാരണയായിട്ട് പോകാമെന്ന് പറഞ്ഞു.
ആക്രമണം നടത്തിയ പോലീസുകാരെതിരെ നടപടി ആവശ്യപ്പെട്ട് പീരുമേട് ഡിവൈഎസ്പിക്കും മനുഷ്യാവകാശ കമ്മീഷനും പട്ടികജാതി പട്ടികവർഗ കമ്മീഷനും പരാതി നൽകുമെന്ന് അയ്യപ്പനും കുടുംബവും വ്യക്തമാക്കി. Idukki vision, Kumily.